ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my YouTube channel. അപ്പോ ഇന്നത്തെ എന്ന് പറയുന്നത് നമ്മളൊരു ട്രാവൽ വ്ലോഗ് ആണ് കേട്ടോ. ഞങ്ങളുടെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണ് ടു മലേഷ്യ.
മലേ
സോ ബാക്കി വിശേഷങ്ങൾ പുറകെ വരുന്നതായിരിക്കും.
നശിപ്പിച്ചവൻ.
പറ്റുന്ന പോലെ അടിപൊളി സ്പോട്ടൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഫസ്റ്റ് ട്രിപ്പ് എനിക്കൂടെ എനിക്കൂടെ എനിക്ക് സംസാരിക്കാനുണ്ട്,
പറ്റുന്ന പോലെ അടിപൊളി സ്പോട്ട് സ്പോട്ടുകളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
എനിക്ക് സംസാരിക്കാൻ.
വേറെ ഒരു വരുന്നു. പെരിയ. അമ്മ, ഇതാണോ മലേഷ്യ?
ആ.
എന്നെ കൊറേ ഏറോപ്ലെയിൻ.
അങ്ങനെ ഞങ്ങളിതാ കോലാലംപൂർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ഞങ്ങൾ പാക്കേജ് എടുത്താണ് പോയത്. സോ ഇറങ്ങിയപ്പോൾ തന്നെ ഡ്രൈവർ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. നേരെ പോയത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ്. അത് കഴിഞ്ഞ് നമ്മളിന്ന് വിസിറ്റ് ചെയ്യുന്നത് കോലാലംപൂരിലെ പുത്രജയ സിറ്റിയാണ്, which is the main city of Malaysia. Malaysian ഗവൺമെന്റിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസുകളെല്ലാം ഇവിടാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. പുത്ര മോസ്ക്, ഒരു മാൻമെയ്ഡ് ലേക്ക്, അവിടുത്തെ പ്രൈം മിനിസ്റ്ററിന്റെ office, ministry buildings, immigration, accounts, customs, അങ്ങനെ മെയിൻ ആയിട്ടുള്ള എല്ലാം ഇവിടാണുള്ളത്.
നല്ല സൂപ്പർ ഒരു വണ്ടി കണ്ടോ, വണ്ടിയുണ്ട്. അതുപോലെ തന്നെ നല്ല കുറെ ഏ പിശാച്. ഇതാണ് നമ്മുടെ പുത്രജയ, പുത്രജയ എന്ന് പറയുന്ന സ്ഥലം അല്ലേ. എന്താ രസമാണ് ഇവരുടെ സെറ്റിങ് മൊത്തം, ഒരു രക്ഷയില്ല. നാട്ടിൽ നിന്ന് വന്ന മെയിൻ ഇൻഫ്ലുവൻസറാന്ന് പറഞ്ഞോണ്ടാ നടപ്പ്. ഭയങ്കര സെറ്റിങ് ആട്ടോ, ഒരു രക്ഷയില്ല, ഒരു രക്ഷ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇവരുടെ ബിൽഡിങ്ങുകളൊക്കെ ഒരു രക്ഷയില്ല. ഏറ്റവും ഇഷ്ടപ്പെട്ടത് അറിയോ, ഇവരെല്ലാം ചെറിയൊരു കാര്യങ്ങൾ വെച്ചാൽ പോലും അതിന്റെ ഡീറ്റെയിലിങ് ഭയങ്കര, സ്ട്രക്ചറിൻ്റെ ഒക്കെ ഇതുണ്ട്. ഈ ചെറിയ പില്ലറ് എല്ലാം ഭയങ്കര ഡീറ്റെയിലിങ്ങാ.
ഒരു അടിപൊളി മോസ്ക് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു പിങ്ക് കളറിലുള്ള നല്ല രസമുണ്ട് കാണാന്. ഒപ്പം ഇവിടെ
ഇതിന്റെ അപ്പുറത്താണ് പ്രൈം മിനിസ്റ്ററിന്റെ നമ്മുടെ ഇവിടുത്തെ ഓഫീസ്. അത് അടിപൊളിയാണ്.
ഇത് ഒരു ആർട്ടിഫിഷ്യൽ ലേക്ക് ആണ് കേട്ടോ. പിന്നെ ചുമ്മാ ഷോ കിട്ടാൻ വേണ്ടി പണിത കുറച്ച് ബിൽഡിങ്സ്.
എന്തിനാളിയാ ഇവിടെ റീൽ ചെയ്യുന്നതിനാണോ?
യെസ്, മലേഷ്യനെ ആക്ഷേപിച്ചുകൊണ്ടുള്ള വ്ളോഗുകളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
അതായത് അവരെ എന്തൊക്കെ വലുത് പണിത് വെച്ചിരിക്കുന്നു, ഇവിടെ അത് റീലെടുത്ത് നശിപ്പിച്ച് അല്ലേ?
ആ പിന്നെ താൻ എന്തിനു മലേഷ്യയിലേക്ക് വിളിച്ചു? മലേഷ്യ തന്നെ വിളിച്ചോ? ഇല്ലല്ലോ.
My God.
നമ്മളെ മിക്കവാറും വ്ലോഗ് ചെയ്ത് ചളി അടിപ്പിച്ച് നാട്ടുകാർ മിക്കവാറും ഇവളെ
Unsubscribe.
Unsubscribe ചെയ്ത് ഹലോ ഈ യോധയിലെ മറ്റേ അക്കുസോട്ടോ അക്കുസോട്ടോ ആടാ നീ ആടാ അക്കുസോട്ടോ.
ഇവിടുന്ന് ഒരു ഐസ്ക്രീം മേടിച്ചാലോ?
മയിർ എണ്ണി കൊടുക്കേണ്ടി വരും. മയിർ.
അവൾ പറഞ്ഞത് തെറിയല്ല, ഇവിടുത്തെ കറൻസിയാണ്, ആരും തെറ്റിദ്ധരിക്കരുത്. നമ്മള് ഈ മോസ്കിൽ കയറാൻ പോവാണ്. അപ്പൊ അതിന് മുൻപേ നമ്മളിതാ ഇങ്ങനെ ഒരു ഗേൾസ് ലേഡീസ് ഇതുപോലെയുള്ള തലയിൽ ഇങ്ങനെയുള്ള ഒരു സാധനം ഇടണം. ഏ ഫുള്ള് തലയിലുള്ള ഫുള്ള് സാധനമാണോ?
ഇവിടെ കണ്ട് മറ്റേ സിനിമയ്ക്കകത്ത് മറ്റേ ഇതുപോലെ ഉണ്ട് കേട്ടോ.
ഞാൻ വിചാരിച്ചു തലേ മാത്രമായിരിക്കും എന്ന്.
ഏതാ സിനിമ?
ഇതോ ആ കാണുന്നതാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ്. അടിപൊളിയായിട്ടുണ്ട്. ഈ ലേക്കിന്റെ തൊട്ടടുത്ത് വ്യൂ ഒക്കെ കണ്ട് ഓഫീസ് ജോലികൾ ചെയ്യാം.
അങ്ങനെ കുറേ നേരം ആ പൊരി വെയിലത്ത് നിന്ന് അവിടെ മുഴുവൻ അരിച്ചു പെറുക്കിയതിന് ശേഷം നേരെ നമ്മൾ നമ്മളുടെ സ്റ്റേയിലോട്ട് വിട്ടു. ഇത്രയും പൊക്കമുള്ള ഹോട്ടലിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത് സുഹൃത്തുക്കളെ. ഇവിടുത്തെ എല്ലാ ബിൽഡിങ്സിനും നല്ല പൊക്കമാണ് കേട്ടോ.
ഇറങ്ങി വന്നേ, നീ ഇങ്ങോട്ട് ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങി. ആ
റൂമൊക്കെ റെഡിയായി കിട്ടാൻ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യണം എന്ന് അവിടുന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ പോയി ലഞ്ചൊക്കെ കഴിച്ചിട്ട് വരാമെന്ന്. അപ്പോഴേക്ക് ഉച്ചയൊക്കെ കഴിഞ്ഞായിരുന്നു. അങ്ങനെ നമ്മളുടെ ഹോട്ടലിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള ഒരു തായ് റെസ്റ്റോറൻറ്റിൽ നിന്ന് നല്ല അടിപൊളി തായ് ഫുഡൊക്കെ തട്ടി. ഞങ്ങൾ എല്ലാവരും മലേഷ്യയിൽ എന്തൊക്കെ ഫുഡാണ് കഴിച്ചതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഫുഡ് വ്ളോഗ് കൂടി ഞാൻ ഇടുന്നതായിരിക്കും, what I ate in Malaysia എന്നുള്ളത്. ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നപ്പോഴത്തേക്കും റൂമൊക്കെ റെഡിയായിരുന്നു. അത്ര സ്പേഷ്യസ് ഒന്നും അല്ലായിരുന്നെങ്കിലും ഈ കോലാലംപൂർ സിറ്റി മുഴുവൻ ഇവിടെ നിന്ന് കാണാമായിരുന്നു.
മലേഷ്യ.
മലേഷ്യ.
ഓ, ഇത് കൊള്ളാം കേട്ടോ, ഒന്നര വ്യൂ. ഇവിടെ നോക്കി ചേച്ചി.
ടോയ്ലറ്റ് എന്തേ? ടോയ്ലറ്റ് ഒക്കെ ഒന്നും കണ്ടില്ല. അങ്ങനെ ഒരു അടിപൊളി ഉറക്കമൊക്കെ കാഴ്ചവെച്ചു, ഒന്ന് ഫ്രഷായി ഞങ്ങള് വീണ്ടും അടുത്ത സ്പോട്ടിലേക്ക് തിരിക്കുകയാണ്. And we are going to
Bintang walk, അതൊരു വാക്കിംഗ് സ്ട്രീറ്റ് ആണ്. അപ്പം അങ്ങോട്ടാണ് പോകുന്നത്, ചുമ്മാ സ്ട്രീറ്റ് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ, ആ ഒരു സ്ട്രീറ്റ് എക്സ്പ്ലോർ ചെയ്യാൻ.
സത്യം പറഞ്ഞാൽ ഒന്നും അറിയാതെ ചുമ്മാ തെണ്ടിച്ച് നടക്കുക അല്ലേ?
അതെ,
ഇതൊക്കെ എന്നാ സാധനം എന്ന് പോലും അറിയത്തില്ല. നമുക്കൊരു റൗണ്ട് അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വന്നിട്ട് നമുക്ക് പയ്യെ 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 അറിയാത്ത സാധനങ്ങൾ വായിച്ചു വായിച്ച് നോക്കാം.
എല്ലാത്തിനും പക്ഷെ ഭയങ്കര വിലയാണ് അല്ലേ? ഭയങ്കര വിലയാ,
അത്യാവശ്യം വിലയുണ്ട് ഈ, പക്ഷെ നമുക്കവിടെ കിട്ടുമോ?
ചെയ്ത് കിട്ടത്തില്ല.
ഇതൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് പോകാൻ നമ്മൾ എൻ്റെ ഒരു പ്ലാൻ.
പക്ഷെ ഇതെല്ലാം കൂടെ കഴിച്ചിട്ട് വല്ല വയറ്റുവേനയും വല്ല വയറിളക്കവും വരുമെന്നാ എന്റെ പേടി.
എൻ്റെ ഓൾറെഡി പോയി, ഉച്ചയ്ക്ക് തന്നെ പോയായിരുന്നു. ഉച്ചയ്ക്ക് ഒരു തായ്ലാൻഡ് ഫുഡ് കഴിച്ചാ തീരുമാനമായി.
അയ്യോ, ക്രാബ്,
ഉമ്മ സാധനം കേട്ടോ, ക്രാബ്.
ക്രാബിന്റെ എന്തോ, ആ ക്രാബിന്റെ അകത്ത് എന്തോ ഫില്ലിങ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്.
ക്രാബല്ലേ? ഇങ്ങനത്തെ ക്രാബ് അളിയ
അളിയ പൊന്നളിയ പൊന്നളിയ ചപ്പാത്തി.
ചപ്പാത്തി മാത്രം മതി. ഗ്രില്ല് ഡംപ്ലിംഗ് അടിക്കാൻ പോവാ. ഇത് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടിട്ടൊരു മോമോസ് പോലെ ഇരിപ്പുണ്ട് കേട്ടോ.
അങ്ങനെ ബിൻതങ് സ്ട്രീറ്റ് ഒക്കെ എക്സ്പ്ലോർ ചെയ്ത്
ഇതാണ് ഒരു ഏഷ്യൻ വൈബ്. മലേഷ്യ, തായ്ലൻഡ് എന്ന് പറഞ്ഞ കൺട്രീസിൽ പോകുമ്പോൾ നമ്മൾ ആക്ച്വലി ഇങ്ങനെ ജ്യൂസ് ഇങ്ങനെ ആക്കി കുടിച്ചോണ്ട് നടക്കണം. അത്രയ്ക്ക് ചൂടാ.
ഓക്കെ, സോ നമ്മളപ്പോ അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്, ട്വിൻ ടവർ. ട്വിൻ ടവറിൽ ഒരു ഫൗണ്ടൻ ഷോ ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് പോയി കാണാം.
പെട്രോണാസ് ട്വിൻ ടവറിൻ്റെ ഇൻറ്റീരിയർ ആണിത്. നമ്മുടെ ലുലു മോളിൻ്റെ അകത്തൊക്കെ നിൽക്കുന്ന ഫീലാണ് കേട്ടോ. അതിനേക്കാളും കുറച്ചുകൂടെ വലിയ ഫീലാണ്. കംപ്ലീറ്റ്ലി ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള ഏരിയ ആണ്. പിന്നെ ഇതിൽ കുറേ ഓഫീസസ് ഒക്കെ ഉണ്ട്. Mainly oil and gas relate ചെയ്തിട്ടുള്ള ഓഫീസസ് ഒക്കെയാണ് ഇതിൽ വരുന്നത്. പിന്നെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള കുറേ കടകളും. ട്വിൻ ടവറിൻ്റെ വെളിയിലായിട്ട് ഒരു മ്യൂസിക്കൽ ഫൗണ്ടൻ ഷോയും നടക്കുന്നുണ്ട് എവറി ഹാഫ് ആൻ അവറിൽ. അപ്പോൾ നമുക്കതും കാണാൻ പറ്റി. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നത്.
എന്റെ അമ്മേ, ഇത്രയും പൊക്കമുള്ള ബിൽഡിംഗ് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അയ്യോ, ഞാനും എന്റെ അമ്മു, അതെന്ത്?
അടിപൊളി വ്യൂ. ഡേ വണ്ണിലെ എല്ലാം നിങ്ങൾ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ദിവസത്തെ സ്പോട്ടും അതോടൊപ്പം ഫുഡുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും.
ഞാനും.